നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ മമ്മൂട്ടി എന്ന മഹാനടൻ കാണിക്കുന്ന ഒരു കൈയടക്കമുണ്ട്. വിവിധ ദശാബ്ദങ്ങളിലായി അദ്ദേഹം ചെയ്തു വെച്ച അത്തരം കഥാപാത്രങ്ങളിൽ വിരലിൽ എണ്ണാവുന്നവ ആണെങ്കിലും അവ എന്നും മലയാളികളുടെ ഫേവറേറ്റുകളാണ്. വിധേയനിലെ ഭാസ്കര പട്ടേലർ, മുന്നറിയിപ്പിലെ രാഘവൻ, പാലേരി മാണിക്യത്തിലെ മുരിക്കിൻകുന്നത്ത് അഹമ്മദാജി, ബ്രഹ്മയുഗത്തിലെ കൊടുമൺ പോറ്റി. വിവിധ കാലഘട്ടങ്ങളിലായി മമ്മൂട്ടി മലയാളികൾക്ക് സമ്മാനിച്ച അതിഗംഭീര കഥാപാത്രങ്ങളാണ് ഇവ. ഇതിൽ ആദ്യം പറഞ്ഞ വിധേയനിലെ ഭാസ്കര പട്ടേലർ ചെയ്യുമ്പോൾ മമ്മൂട്ടിയുടെ പ്രായം 43 ആണ്. അത് കഴിഞ്ഞുള്ള 3 ദശാബ്ദങ്ങൾക്കിടയിൽ മലയാള സിനിമ എന്നും ഓർമ്മിക്കപ്പെടുന്ന മറ്റു 3 നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ കൂടി മമ്മൂട്ടി നമുക്ക് സമ്മാനിച്ചു. 2009-ൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യത്തിലെ മുരിക്കിൻകുന്നത്ത് അഹമ്മദാജിയും 2014-ൽ മുന്നറിയിപ്പിലെ സൈക്കോ രാഘവനും അവസാനമിറങ്ങിയ ബ്രഹ്മയുഗത്തിലെ കൊടുമൺ പോറ്റിയും. കൊടുമൺ പോറ്റി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് പ്രായം 73 ആണ്. ഭാസ്കര പട്ടേലരിൽ നിന്നും കൊടുമൺ പോറ്റിയിലേക്ക് എത്തുമ്പോഴും കഥാപാത്രങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള മമ്മൂട്ടിയുടെ അഭിനയദാഹത്തിന് ഒട്ടും കുറവ് വന്നിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ആ സിനിമയിലെ ക്ലൈമാക്സിലേതടക്കമുള്ള പല സീനുകളും. ഇപ്പോൾ മമ്മൂട്ടി തന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരു കാലഘട്ടം ആസ്വദിച്ച് കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. അഭിനയം ഇത്രയേറെ ആസ്വദിച്ച് ചെയ്യുന്ന മറ്റൊരു നടൻ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. തന്റെ സമകാലികരായ ഇന്ത്യയിലെ മറ്റു സൂപ്പർ സ്റ്റാറുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി തന്റെ സിനിമകളും കഥാപാത്രങ്ങളും തിരഞ്ഞെടുക്കുമ്പോൾ മമ്മൂട്ടി എന്ന നടൻ കാണിക്കുന്ന ചില ധീരമായ ചുവടുവെപ്പുകളുണ്ട്. വെല്ലുവിളികൾ നിറഞ്ഞ കഥാപാത്രങ്ങൾ ഏറ്റെടുക്കാനും അത് അഭിനയിപ്പിച്ച് പ്രതിഫലിപ്പിക്കാനുമുള്ള അദ്ദേഹത്തിന്റെ ആ കോൺഫിഡൻസ് ഇന്ത്യയിലെ മറ്റൊരു സീനിയർ നടനും ഇന്ന് അവകാശപ്പെടാനാകില്ല. mammootty കമ്പനി അതിന്റെ 7ാമത്തെ നിർമ്മാണ സംരംഭമായ സിനിമയ്ക്ക് എഴുത്തുകാരനും സംവിധായകനുമായ ജിതിൻ കെ ജോസുമായി ഒന്നിക്കുമ്പോൾ സിനിമാ പ്രേമികളെ ആവേശഭരിതരാക്കുന്ന ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, സിനിമയുടെ പ്രമേയം തന്നെയാണ്. തന്റെ 428-ാമത്തെ ഈ സിനിമയിൽ മമ്മൂട്ടി എത്തുന്നത് മുമ്പെങ്ങും നമ്മൾ ദർശിച്ചിട്ടില്ലാത്ത വിധം അതിക്രൂരനായ ഒരു വില്ലനായാണ്. സമീപകാല അപ്ഡേറ്റുകൾ അനുസരിച്ച് ഈ സിനിമയിൽ മെഗാസ്റ്റാറിന്റെ കഥാപാത്രം ഒരു സീരിയൽ കില്ലറാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജോൺ ബ്രിട്ടാസിന്റെ ഒരു വീഡിയോയും ഈയിടെ ഏറെ വൈറലായിരുന്നു. ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ആരാധകർക്കിടയിൽ വിഷയമാകില്ലേ എന്ന ചോദ്യത്തിന് മമ്മൂട്ടി അദ്ദേഹത്തോട് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: എന്ത് ആരാധകർ, നമ്മൾ ഇങ്ങനെ ഓരോന്ന് ചെയ്തല്ലേ ഈ ആരാധകരെയൊക്കെ ഉണ്ടാക്കിയത്, അതുപോലെ ഇതും അങ്ങ് ചെയ്യും. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കർണാടകയിൽ നിന്നുള്ള സൈക്കോ കില്ലർ സൈനൈഡ് മോഹൻ അഥവാ മോഹൻകുമാറിന്റെ കുപ്രസിദ്ധ ക്രൈം സ്റ്റോറിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകളൊക്കെ വന്നത്. സൈനൈഡ് മോഹന്റെ കഥ ഇതിനു മുമ്പും സിനിമകൾ ആയിട്ടുണ്ട്. 2021-ൽ രാജേഷ് ടച്ച് റിവർ സംവിധാനം ചെയ്ത് പ്രിയാമണി കേന്ദ്ര കഥാപാത്രമായി വന്ന സൈനൈഡും ആമസോൺ പ്രൈം വീഡിയോയിൽ വന്ന വിജയ് വർമ്മ, സോനാക്ഷി സിൻഹ എന്നിവർ അഭിനയിച്ച ദഹാദും സൈനൈഡ് മോഹന്റെ കൊലപാതക പരമ്പരകളെ അടിസ്ഥാനമാക്കി വന്ന സിനിമകളാണ്.
ഈ രണ്ട് സിനിമകളും നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാകും. പക്ഷേ അത് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി ചെയ്യുമ്പോൾ ഈ പറഞ്ഞ രണ്ട് സിനിമകൾക്ക് മുകളിൽ അത് നിൽക്കും എന്ന് മാത്രമല്ല, അതിനൊരു മമ്മൂട്ടി ടച്ച് ഉണ്ടാവുകയും ചെയ്യും. ആ കാര്യം തന്നെയാണ് പ്രേക്ഷകരെ ഏറെ ആവേശത്തിലാക്കുന്നതും. ആരാണ് ഈ സയനൈഡ് മോഹൻ? വർഷം 2009 ഒക്ടോബർ 17. ഹിന്ദുത്വ പരീക്ഷണങ്ങളുടെ ലബോറട്ടറി എന്ന് പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്ന കർണാടകയിലെ തീരദേശ ജില്ലയായ ദക്ഷിണ കന്നഡ അന്ന് സംഘർഷഭരിതമായിരുന്നു. അതിന് കൃത്യം ഒരു വർഷം മുമ്പ് മംഗലാപുരം നഗരത്തിലെ പള്ളികൾക്ക് നേരെ സംഘപരിവാരുമായി ബന്ധമുള്ള സംഘടനകൾ ആസൂത്രിതമായി ആക്രമണം നടത്തിയിരുന്നു. മംഗലാപുരത്ത് നിന്ന് 30 കിലോമീറ്റർ അകലെയുള്ള ബന്ത്വാൾ എന്ന ഗ്രാമത്തിന് ചുറ്റുമായി PFI പോലെയുള്ള ഇസ്ലാമിക മത മൗലികവാദ ഗ്രൂപ്പുകളുമായി തെരുവുകളിൽ ശക്തമായ പോരാട്ടങ്ങളിൽ തീവ്ര ഹിന്ദു സംഘടനകൾ ഏർപ്പെടുക ഇവിടെ പതിവായിരുന്നു. അതിന്റെ ഒരു പ്രധാന കാരണം സംഘപരിവാർ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിച്ചിരുന്ന ലവ് ജിഹാദായിരുന്നു. 2009 ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ബന്ത്വാൾ ഗ്രാമത്തിൽ വീണ്ടും സംഘർഷം ഉണ്ടാകാൻ തുടങ്ങി. ബന്ത്വാൾ ഗ്രാമത്തിലെ അനിതാ മുല്യ എന്ന ഒരു പെൺകുട്ടിയെ കാണാതാകുന്നു. ഇതിന് പിന്നിൽ ലവ് ജിഹാദാണ് എന്ന് ആരോപിച്ചുകൊണ്ട് അവിടുത്തെ തീവ്ര ഹിന്ദുത്വ ഗ്രൂപ്പുകൾ പോലീസ് സ്റ്റേഷനിൽ എത്തി ശക്തമായ പ്രതിഷേധം ഉയർത്തുന്നു. പൊതുവെ ദലിത് വിഭാഗത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇത്തരക്കാരുടെ പരാതികളിൽ ആക്ഷൻ എടുക്കുന്ന സ്വഭാവം അവിടുത്തെ പോലീസുകാർക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്രതിഷേധം ശക്തമായതോടെ അനിതാ മുല്യയുടെ കാര്യത്തിൽ അന്വേഷണം ആരംഭിക്കാൻ അവർ നിർബന്ധിതരാകുന്നു. നഞ്ചുണ്ടഗൌഡ എന്ന പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ടീം അന്വേഷണം ആരംഭിക്കുകയും അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ അനിതാ മുല്യയുടെ ഫോണിലേക്ക് വന്ന ചില ഫോൺ കോളുകളെ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ആ കോളുകൾ വന്നത് കാസർഗോഡ് കർണാടക അതിർത്തിയുള്ള കുണ്ടാർ ഗ്രാമത്തിൽ വസിക്കുന്ന പുഷ്പാവതി ആചാരി എന്ന പെൺകുട്ടിയുടെ നമ്പറിൽ നിന്നാണെന്ന് കണ്ടെത്തുന്നു. ഒരു ദീപാവലി ദിനം രാത്രി പുഷ്പാവതിയുടെ വീട്ടിലേക്ക് ഇരച്ചെത്തിയ ഒരു വനിതാ പോലീസ് മാത്രമുള്ള 15 പേരടങ്ങുന്ന പോലീസ് സംഘം അവരുടെ വീട്ടിന്റെ ഉമ്മറത്ത് കിടന്ന് ഉറങ്ങുകയായിരുന്ന അവരുടെ അമ്മാവനെ തല്ലി ചതച്ച ശേഷവും അവരുടെ അമ്മയുടെ നിലവിളികളെ വകവയ്ക്കാതെയും പുഷ്പാവതിയുടെ സഹോദരിമാരായ യശോദയെയും ലോലാക്ഷിയെയും വലിച്ചിഴച്ച് ജീപ്പിലിട്ട് 60 കിലോമീറ്റർ അകലെയുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ആ രാത്രി തന്നെ ചോദ്യം ചെയ്യാനായി കൊണ്ടുപോകുന്നു. കർണാടകയിലെ പബ്ലിക് ടോയ്ലറ്റുകളിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സ്ത്രീകളുടെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ ഇവരുടെ സഹോദരിയായ പുഷ്പാവതിയും ഉൾപ്പെട്ടിരുന്നു. മരിച്ച സ്ത്രീകളുടെയെല്ലാം ശരീരത്തിൽ അതീവ വിഷാംശമുള്ള സയനൈഡ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ആത്മഹത്യ എന്ന് കരുതി ആദ്യമൊക്കെ ഇതിനെ നിസ്സാരവൽക്കരിച്ച പോലീസ് പക്ഷേ ഇത്തരം മരണങ്ങൾ തുടർക്കഥയായപ്പോൾ കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് എത്തുകയും അങ്ങനെ അതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടായിരുന്നു പുഷ്പാവതിയുടെ സഹോദരിമാരായ യശോദയെയും ലോലാക്ഷിയെയും അവർ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. എന്നാൽ അവിടെ നിന്നും 4 ദിവസങ്ങൾ കഴിഞ്ഞ് പുഷ്പാവതിയുടെ ഫോൺ നമ്പർ ലൊക്കേഷനുകൾ ട്രേസ് ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ ബന്ത്വാൾ പോലീസ് മോഹൻകുമാർ വിവേകാനന്ദ് എന്ന ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറെ മാംഗ്ലൂർ സിറ്റിയുടെ പ്രാന്തപ്രദേശത്ത് നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 2004-നും 2009-നും ഇടയ്ക്ക് 20 സ്ത്രീകളെ സയനൈഡ് നൽകി കൊന്ന കഥ മീഡിയകളിൽ പരക്കെ പ്രചരിച്ചതോടെ മാധ്യമങ്ങൾ അയാൾക്ക് ഒരു ഓമനപ്പേരും നൽകി, cyanide Mohan. Love, sex, murder.
വളരെ ദരിദ്രമായ ചുറ്റുപാടുകളിൽ ജീവിച്ചിരുന്ന ദളിതരും ആദിവാസികളുമായ സ്ത്രീകളെയായിരുന്നു മോഹൻകുമാർ ഉന്നം വെച്ചിരുന്നത്. വിവാഹപ്രായം പിന്നിട്ടിട്ടും സ്ത്രീധനം കൊടുക്കാൻ ഇല്ലാത്തതിന്റെ പേരിൽ വിവാഹ സ്വപ്നം ഒരു വിദൂര സ്വപ്നമായി വീടുകളിൽ കഴിഞ്ഞുകൂടിയിരുന്ന പെൺകുട്ടികളെ നോട്ടമിട്ട് പിന്നീട് അവരുമായി സൗഹൃദം സ്ഥാപിക്കുന്നതിനുള്ള സാഹചര്യം മോഹൻകുമാർ ഉണ്ടാക്കിയെടുത്തു. അവരുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം പിന്നീട് വിവാഹ വാഗ്ദാനം നൽകുന്നു. തനിക്ക് സർക്കാർ ജോലി ആണെന്നും തന്റെ കുടുംബ പശ്ചാത്തലമൊക്കെ വളരെ മികച്ചതാണെന്നും അവരെ കൺവിൻസ് ചെയ്യിപ്പിക്കുന്നതിൽ അയാൾ പൂർണ്ണമായും വിജയിക്കുകയും അതുകൊണ്ട് തന്നെ സ്ത്രീധനം ഇല്ലാതെ വിവാഹം കഴിക്കാൻ തന്റെ വീട്ടുകാർ സമ്മതിക്കുകയില്ല എന്നും അയാൾ അവരെ ധരിപ്പിക്കുന്നു. അതിനാൽ ഒളിച്ചോട്ടമല്ലാതെ നമ്മുടെ മുന്നിൽ മറ്റു പോംവഴികൾ ഒന്നുമില്ല എന്ന് അയാൾ അവരോടൊക്കെ പറയുകയും അവരുടെ കയ്യിലുള്ള പണവും സ്വർണവും ഒക്കെ എടുത്ത് വീട് വിട്ട് തന്നോടൊപ്പം ഇറങ്ങി വരാനും അയാൾ അവരെ പ്രേരിപ്പിക്കുന്നു. അയാളെ പൂർണ്ണമായും വിശ്വാസത്തിൽ എടുക്കുന്ന സ്ത്രീകൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ അയാളുമായി വീട് വിട്ട് ഒളിച്ചോടുന്നു. ഒളിച്ചോടുന്ന ആ ദിവസം തന്നെ രാത്രി ഏതെങ്കിലും ഹോട്ടലിൽ മുറിയെടുത്ത ശേഷം അവരുമായി മോഹൻകുമാർ സെക്സിലേർപ്പെടുന്നു. വഴങ്ങാത്തവരെ ബലം പ്രയോഗിച്ച് അയാൾ സമ്മതിപ്പിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ തൊട്ടടുത്ത ബസ് സ്റ്റാൻഡുകളിൽ അവരെ എത്തിച്ച ശേഷം ഗർഭനിരോധന ഗുളികകൾ എന്ന് പറഞ്ഞുകൊണ്ട് സയനൈഡ് ചേർത്ത ഗുളികകൾ അവർക്ക് നൽകുകയും ബസ് സ്റ്റാൻഡിലെ പബ്ലിക് ടോയ്ലറ്റിൽ നിന്ന് അത് കഴിച്ചുകൊള്ളാൻ പറയുകയും ചെയ്യുന്നു. മോഹൻകുമാറിനെ വിശ്വസിച്ച് അത് കഴിക്കുന്ന സ്ത്രീകൾ അവിടെ തന്നെ കുഴഞ്ഞു വീണ് അബോധാവസ്ഥയിൽ ആവുകയും പിന്നീട് മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്നു. ഇത്രയും ചെയ്യുന്നതിന് മുമ്പായി തന്നെ അവരുടെ സ്വർണവും പണവുമൊക്കെ സുരക്ഷിതമായി തന്റെ കയ്യിലുള്ള ബാഗുകളിൽ അയാൾ ആക്കിയിട്ടുണ്ടാകും. അതിനുശേഷം ഈ പെൺകുട്ടികളുടെ സിമ്മും ഫോണും തന്റെ അടുത്ത ഇരയെ കുരുക്കുന്നതിനു വേണ്ടി അയാൾ ഉപയോഗിക്കുന്നു. 2004-ലാണ് മോഹൻകുമാർ ആദ്യമായി തന്റെ കൂടെ ഇറങ്ങി വന്ന ഒരു സ്ത്രീയെ കൊലപ്പെടുത്തുന്നത്. 2005-ൽ 3 സ്ത്രീകളെയും 2006-ൽ 4 സ്ത്രീകളെയും 2007-ൽ വീണ്ടും 3 സ്ത്രീകളെയും 2008-ൽ 2 സ്ത്രീകളെയും അയാൾ ഇതേ രീതിയിൽ കൊലപ്പെടുത്തി. അയാൾ പിടിക്കപ്പെട്ട 2009-ലാകട്ടെ 9 സ്ത്രീകളാണ് മോഹൻകുമാറിന്റെ ക്രൂര കൊലപാതകത്തിന് ഇരയായത്. ഒരു മലയാളി പെൺകുട്ടിയും സയനൈഡ് മോഹന്റെ വലയിൽ വീണു എന്നത് കേരളത്തെയും ഞെട്ടിച്ചു കളഞ്ഞു. സയനൈഡ് അകത്ത് ചെന്നിട്ടും മോഹന്റെ കൊലപാതക ശ്രമത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട ഒരു പെൺകുട്ടിയും തന്റെ പാപങ്ങൾ പൊറുക്കാൻ മോഹൻകുമാർ കുമ്പസരിക്കാൻ പോയ പള്ളിയിലെ പാതിരിയുമാണ് പിന്നീട് ഈ കേസിലെ പ്രധാന ദൃക്സാക്ഷികളായി മാറിയത്. 20-ലധികം സ്ത്രീകളെ കൊന്ന ഒരു സീരിയൽ കില്ലർ. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത കൊലപാതക പരമ്പരയിലെ കൊടും കുറ്റവാളി മോഹൻകുമാർ എന്ന സയനൈഡ് മോഹൻ പിന്നീട് ഇന്ത്യൻ മാധ്യമ ലോകത്ത് തന്നെ വലിയ ചർച്ചാ വിഷയമായി മാറി. പോലീസിന്റെ കണ്ണിൽപ്പെടാതെ ഒരു സംശയവും കൊടുക്കാതെ 5 വർഷങ്ങൾ കൊണ്ട് 20-ലധികം സ്ത്രീകളെ കൊല നടത്താൻ അയാൾക്ക് കഴിഞ്ഞെങ്കിൽ യഥാർത്ഥ കുറ്റവാളി മോഹൻകുമാർ അല്ല, സമൂഹമാണ് എന്ന് അന്ന് മാധ്യമങ്ങളും സാംസ്കാരിക പ്രമുഖരുമൊക്കെ വിധിയെഴുതി. സ്ത്രീധനം എന്ന ഇന്ത്യൻ വിവാഹ വ്യവസ്ഥയിലെ ഇന്നും തുടരുന്ന മ്ലേച്ഛമായ ആചാരം, സ്ത്രീകളെ വിൽപ്പന ചരക്കാക്കി വിവാഹ കമ്പോളത്തിലേക്ക് കയറ്റിവിടുന്ന മാതാപിതാക്കൾ അടങ്ങുന്ന സമൂഹം ഇതുപോലെയുള്ള സയനൈഡ് മോഹന്മാരെ ഇനിയും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും.
അതിക്രൂര വില്ലനായ സൈനൈഡ് മോഹനെ പിടിക്കാൻ സിനിമയിൽ പോലീസ് വേഷത്തിലെത്തുന്നത് നമ്മുടെ വിനായകനാണ്. ഷൂട്ടിംഗ് സെറ്റിൽ മമ്മൂട്ടിയും വിനായകനും ഒന്നിച്ചുള്ള ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിരുന്നു. 40 ദിവസത്തെ ഷൂട്ടിംഗ് തീർന്ന് സിനിമ പാക്കപ്പായ വിവരം അടുത്തിടെ mammootty company പുറത്തുവിടുകയും ചെയ്തിരുന്നു. നാഗർകോവിലിലും എറണാകുളത്തുമായിട്ടാണ് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ കഥയും കഥാപശ്ചാത്തലവും മലയാളികൾക്ക് പരിചിതമാണല്ലോ. അങ്ങനെയാണെങ്കിൽ സിനിമയ്ക്ക് എന്ത് പുതുമയാണ് ഉള്ളത് എന്ന സംശയം മനസ്സിൽ ഉദിക്കുന്നവർക്കുള്ള മറുപടി തകഴിയുടെ ഏറ്റവും ജനകീയ നോവലായ ചെമ്മീൻ സിനിമയായപ്പോൾ ജനങ്ങൾ അത് സ്വീകരിച്ച കാര്യമാണ്. അതുപോലെ വടക്കൻ പാട്ടിലെ ചന്തുവിന്റെ കഥയായ വടക്കൻ വീരഗാഥയും മലബാറിന്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട മലബാർ കലാപത്തെ അടിസ്ഥാനമാക്കിയെടുത്ത 1921 എന്ന സിനിമയും കഥാപശ്ചാത്തലം അറിഞ്ഞിട്ടും വലിയ വിജയങ്ങളായ സിനിമയാണ്. സുകുമാരക്കുറുപ്പിനെയും അയാളുടെ കഥയും അറിയാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാകില്ല. അതിനെ അടിസ്ഥാനമാക്കി 1984-ൽ NH 47 എന്ന സിനിമ വന്നതുമാണ്. എന്നിട്ട് കൂടി 2021-ൽ അതേ സുകുമാരക്കുറുപ്പിന്റെ കഥയെ അടിസ്ഥാനമാക്കി ദുൽഖർ നായകനായി എത്തിയ കുറുപ്പ് മലയാള സിനിമയിലെ വൻ വിജയമായി മാറിയതും മറ്റൊരു ഉദാഹരണമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.